വന്യജീവി വിഷയത്തിൽ കോൺഗ്രസ് പ്രകടന പത്രികയിലെ പരാമർശങ്ങളെക്കുറിച്ച് കേരളത്തിൽ ചർച്ച വേണമെന്ന് കെ സുരേന്ദ്രൻ.
അവിടെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക നിങ്ങളെല്ലാവരും ശരിയായി വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വനവും വന്യജീവികളും വനമേഖലയിൽ താമസിക്കുന്നവരുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെല്ലാം ശരിയായ നിലയിൽ കേരളം ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് വയനാട്ടിലും അതുപോലെ 11 ലോക്സഭാ മണ്ഡലങ്ങളിലും വനമേഖലയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന ആളുകളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പല പരാമർശങ്ങളും ആ പ്രകടന പത്രികയിലുണ്ട്. സത്യത്തിൽ ജയറാം രമേശ് തയ്യാറാക്കിയ പ്രകടന പത്രികയാണെന്ന് തോന്നുന്നു. ഇവിടെ വലിയ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന പരാമർശങ്ങളാണ് അതിലുള്ളത്.